ഇവിടെ സെക്രട്ടേറിയറ്റിൽ PAയുടെ തസ്തികയിൽ നിയമനം വിരമിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂർ പോലും കഴിയുന്നതിന് മുമ്പ് താൽക്കാലിക നിയമനത്തിനുള്ള ഉത്തരവിട്ട് കൊടുക്കുന്ന അധികാരികളുടെ ചെവിയിലേക്കാണ്. ഇതാ നോക്കൂ, പാവപ്പെട്ട ഈ തൊഴിലാളികൾ, നെയ്ത്ത് തൊഴിലാളികൾക്ക് സർക്കാർ നൽകുന്ന ഏറ്റവും കുറഞ്ഞ വേതനം നിലച്ചിട്ട് ഒരു വർഷമാവുന്നു. ഇതോടെ ഖാദി മേഖലയെ മാത്രം ആശ്രയിച്ച് കുടുംബം പുലർത്തുന്ന 13,000-ലധികം തൊഴിലാളികളാണ്, അത്രയും കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ് കാരണം ഓണക്കാലത്തേക്കുള്ള തുണി ഇപ്പോൾ നെയ്യാനും കഴിയുന്നില്ല. കഷ്ടമാണ് കാര്യം.
പരുത്തിയിൽ നിന്ന് ഒരു ദിവസം ഒരു തൊഴിലാളി 24 കഴി നൂലാണ് സാധാരണയായി ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഖാദി സ്ഥാപനങ്ങളിലെ പ്രതിസന്ധി മൂലം 10 കഴി നൂല് മാത്രം ഉൽപ്പാദിപ്പിക്കാനുള്ള അസംസ്കൃത വസ്തുക്കളെ തൊഴിലാളിക്ക് വർഷങ്ങളായി ലഭിക്കാറുള്ളൂ. ഒരു കഴി നൂലിന് 14 രൂപയാണ് കൂലി. അതിൽ 10 രൂപ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനവും 4 രൂപ കുറഞ്ഞ വേതനമെന്ന പേരിൽ സർക്കാരുമാണ് നൽകുക. ഇതിൽ സർക്കാർ നൽകേണ്ട തുകയാണ് മുടങ്ങിക്കിടക്കുന്നത്. സംസ്ഥാനത്തെ ഖാദി സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തൊഴിലാളികൾക്ക് 16 മാസത്തെയും ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് 13 മാസത്തെയും വേതനമാണ് കിട്ടാനുള്ളത്.
ഈ 5000 4000 ഉറുപ്പ്യ കൊണ്ട് മാസത്തിലൊന്നും ആവുന്നില്ല. ഇപ്പം ബസ്സിന് പൈസ 13 ഉറുപ്പ്യ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. ഇപ്പം അങ്ങനെ 26. പിന്നെ മക്കളെ ട്യൂഷൻ ഫീസും അത് പുസ്തകമൊക്കെ വാങ്ങാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലുള്ള ആൾക്കാർക്ക് പണിയുമില്ല. അങ്ങനെ ഞങ്ങൾക്കിത് എത്രയും പെട്ടെന്നൊന്ന് കിട്ടിയാൽ അത്രയും നന്ന്. ആശ്രയം ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം ഞങ്ങളിത് ഇന്ന് വരും നാളെ വരും എന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറേ ആളോട് കടവും വാങ്ങിക്കുന്നു. എന്നുവെച്ചാൽ ഇത് കിട്ടിയല്ലോ ആ ഒരു നനവ് കൊണ്ട്. ഇപ്പോൾ ഓരോടും ഞങ്ങൾക്ക് പറയാൻ വാക്കില്ല അത് കിട്ടാത്തതിനെ കൊണ്ട്.
ഓണക്കാല വിൽപ്പനയ്ക്ക് ആവശ്യമായ തുണി ഉൽപ്പാദിപ്പിക്കേണ്ട സമയമാണിത്. എന്നാൽ കുറഞ്ഞ വേതനവും വലിയ കുടിശ്ശികയും ഉള്ളതിനാൽ തൊഴിലാളികൾക്ക് കൃത്യമായി ജോലി നൽകാനും കഴിയുന്നില്ല. മുണ്ട് മുറുക്കിയുടുത്താണ് സംസ്ഥാനത്തെ 13,000-ലധികം വരുന്ന ഖാദി തൊഴിലാളികൾ തുണികൾ നെയ്തെടുക്കുന്നത്. സർക്കാർ ധനസഹായം ഇനിയും ഇവർക്ക് കിട്ടിയില്ല എങ്കിൽ തറികളിൽ നിന്നുള്ള ഈ താളം എന്നേക്കുമായി നിലയ്ക്കും. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo, in reporter, Kozhikode.
മുറുക്കിയുടുക്കാനൊരു മുണ്ടെങ്കിലും വേണ്ടേ? ആ മുണ്ട് നെയ്യുന്നവരുടെ അവസ്ഥയാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചത്. അവരുടെ ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന ഈ നൂൽക്കുന്ന ഈ പണി, ആ തറികളിലുള്ള അവരുടെ ഈ ജോലി, ആ താളം അത് നിലച്ചു പോകരുത്. ഒരു വർഷമായി കേട്ടോ അവർക്ക് ശമ്പളം കിട്ടിയിട്ട്. ഒരു വർഷം ശമ്പളം കിട്ടാതിരുന്നാൽ എങ്ങനെയായിരിക്കും ആ കുടുംബം കഴിയുന്നതെന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് പറഞ്ഞത് സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ ഒരു വകുപ്പിൽ സ്ഥിര നിയമനത്തിൽ നിന്ന് വിരമിക്കുന്ന ദിവസം തൊട്ടടുത്ത മണിക്കൂറിൽ നിയമനം നൽകി ശമ്പളം കൊടുക്കാൻ വേണ്ടി ഒരു ഉത്തരവ് വന്നു. മറ്റൊരാൾ ഡൽഹിയിൽ കേരളത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പോയ ഒരു പ്രത്യേക പ്രതിനിധിയുണ്ട്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിന് ഒരു വർഷത്തെ ചെയ്യാത്ത പണിക്ക് മുൻകൂർ പ്രാബല്യത്തോടു കൂടി കുടിശ്ശിക കൊടുക്കാനായിട്ട് ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ്. അതാണെങ്കിൽ അന്യായമാണ് സാർ, അന്യായമാണ്. എല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ട് ഈ തൊഴിലാളികൾ. അത്രമാത്രം നമ്മൾ.